എന്തെന്ന് വെച്ചാൽ രണ്ടായിരത്തി പതിനൊന്നിൽ എക്സാലോജിക് അടക്കമുള്ള പ്രശ്നങ്ങളെ ഉന്നയിച്ചുകൊണ്ട് കർത്തയുടെ ഓഫീസിൽ ഒരു റെയ്ഡ് നടക്കുന്നു രണ്ടായിരത്തി പതിനെട്ടിൽ. ആ റെയ്ഡ് നടക്കുമ്പോ കർത്തയുടെ ഓഫീസിൽ നിന്ന് ഇവർ പിടിച്ചെടുത്ത കുറെ തെളിവുകളുണ്ട്. അതിൽ സുപ്രധാനമായ തെളിവ്, കർത്തയുടെ ഓഫീസിൽ നിന്ന് നിരന്തരമായ പണം കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയുടെ ബാംഗ്ലൂരിലെ ഓഫീസിലേക്ക് പോകുന്നു. അന്ന് ഇ ഡിയുടെ റെയ്ഡാണ്, നിങ്ങൾ മനസ്സിലാക്കണം. രണ്ടാമത്, കർത്തയുടെ ഓഫീസിൽ നിന്ന് പിന്നെ അന്വേഷണം പോകേണ്ടി വരുന്നത് ഇവിടുത്തെ ഏറ്റവും വലിയ കോൺട്രാക്ടർമാരെന്ന് പറയാൻ കഴിയുന്ന ഊരാളുങ്കലിലേക്കാണ്. ഈ രണ്ട് സ്ഥലത്തേക്കാണ്. ഈ വിവരം അറിഞ്ഞു പി ടി തോമസ് പറഞ്ഞു, ഷാജി ഇത് ഗൗരവത്തിൽ ഈ പ്രശ്നത്തെ ആദ്യം കൊണ്ടുവരൂ നിയമസഭയിൽ, രണ്ടാമത്തെ ഞാൻ ഈ വിഷയത്തെ ഉയർത്തിക്കൊണ്ടുവരാം. അങ്ങനെ ഞങ്ങൾ പ്ലാൻ ചെയ്തു, പി ടിയും ഞങ്ങൾ പ്ലാൻ ചെയ്തു. ഞാൻ നിയമസഭയിൽ ഇത് പറയുന്നത് രണ്ടായിരത്തി ഇരുപതിലാണ്. ഞാൻ അൻവറിനോട് പറയാൻ ശ്രമിക്കുകയാണ്, അൻവറെ, അന്ന് നിങ്ങൾ നിയമസഭയിലുണ്ട്, ഞങ്ങളും നിയമസഭയിലുണ്ട്. ഞാൻ പറയുന്ന വാക്കുകളെ അന്ന് അന്ന് ട്രോളുകയായിരുന്നു, എതിർക്കുകയായിരുന്നു. ഞങ്ങൾ നിയമസഭയിൽ പറഞ്ഞ മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കിയിട്ടാണ് അന്ന് ചോദിച്ചത്, അങ്ങയുടെ മകൾ നടത്തുന്ന കമ്പനിയിലേക്ക് എന്തേ എൻക്വയറി പോയില്ല എന്ന് ഞങ്ങൾ ചോദിച്ചില്ലേ? ആ ചോദിച്ചതിന് എന്നോട് ബഷീർ ബഷീർ സാഹിബ് സ്റ്റേജിൽ വന്ന് പറയായിരുന്നു. അന്ന് നിയമസഭയിൽ ഞാൻ പ്രസംഗിക്കുമ്പോ പറഞ്ഞു, ഇത് കഴിഞ്ഞ് വീട്ടിലേക്ക് പോയാൽ പിറകിൽ ഇ ഡി വരുമെന്ന് ഞങ്ങൾക്കറിയാം, വിജിലൻസ് വരുമെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ എന്താണ് നിയമസഭയിൽ ഇത് പറഞ്ഞതിന് ശേഷം നാല് കേസുകൾ എനിക്കെതിരെ വന്നു. പി ജയരാജൻ കൊടുത്ത കേസ്, കണ്ണൂരിലെ ഒരു സി ഐ ഇതുപോലെ ഞാൻ നടത്തിയ ഒരു പ്രസംഗത്തിന്റെ പേരിൽ വ്യക്തിപരമായി എനിക്കെതിരെ കേസ് കൊടുത്തു. നാല് കേസ് വന്നു. അത് കഴിഞ്ഞപ്പോ കണ്ണൂരിലെ സി പി എമ്മിന്റെ അധികാരത്തിന്റെ ഇടനാടിയിൽ നിൽക്കുന്നവർ വന്നിട്ട് പറഞ്ഞു, ഈ പോക്ക് പോകണ്ട, അപകടമാണ്, മിണ്ടാതിരുന്നോ, കേസുകൾ വരും, ഭയപ്പെടുകയാണ്. അതല്ലാത്ത പക്ഷമോ സുരക്ഷിതമായി മണ്ഡലം അടുത്ത തവണയും പിടിക്കേണ്ടതല്ലേ, ഫണ്ട് തരാം, സൗകര്യങ്ങളൊക്കെ വേണ്ടേ, അതുകൊണ്ട് മിണ്ടാതിരിക്കണമെന്ന്. ഒരു ഭാഗത്ത് നാല് കേസ്, മറുഭാഗത്ത് കോംപ്രമൈസ്. ഈ മുഖ്യമന്ത്രി പറഞ്ഞു വിടുന്നവർ തന്നെ മറുഭാഗത്ത് ഭീഷണിപ്പെടുത്തുകയും മറ്റൊരു ഭാഗത്ത് സൗകര്യപൂർവ്വം നിശബ്ദമാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുകയും ചെയ്തു. പക്ഷേ പിന്നീട് നമുക്കറിയാം, അതിനിടയിലാണ് കോവിഡ് വരുന്നത്. കോവിഡ് വരുമ്പോ അതൊരു വല്ലാത്ത അവസ്ഥയാണ്. ആളുകൾ അങ്ങ് പേടിച്ചു പോയി. സുഖിമാന്മാരായ സമൂഹം മുഴുവൻ പേടിച്ചു. പടച്ചോനെ തീരുകയാണ്, അങ്ങ് തീർന്നാൽ എന്താണ്, മരിച്ചല്ലേ പോവുള്ളൂ. ഭൂലോക ഭയം. എല്ലാവരും കടകളൊക്കെ അടച്ചിട്ട് പേടിച്ച് പാനിക്കായി. അപ്പോഴാണ് മുഖ്യമന്ത്രി സുവർണാവസരം പോലെ വൈകുന്നേരങ്ങളിൽ വരും, ടി വിയുടെ മുമ്പിൽ വരും. അദ്ദേഹത്തിന്റെ ചില സീനുണ്ട്. നിങ്ങൾ പൂച്ചക്ക് വെള്ളം കൊടുത്തിരുന്ന, നായക്ക് ഭക്ഷണം കൊടുത്തിരുന്ന, വീട്ടിന്റെ പുറത്ത് കാക്ക വരുമ്പോ ശ്രദ്ധിക്കണം, എന്തെങ്കിലും ഒരു പാത്രത്തിൽ വെച്ചു കൊടുക്കണം. ഓ, എന്തൊരു മനുഷ്യനാണ്. പെണ്ണുങ്ങളൊക്കെ അങ്ങനെ തഹയ്യറായിട്ട് കുത്തിർക്കാൻ, ഇതെന്തു മനുഷ്യൻ, ഇവനെ കുറിച്ചാണ് എങ്ങനെയൊക്കെ വർത്താനം പറഞ്ഞ്. അപ്പൊ ചിറ്റൂരെല്ലാം തുടങ്ങി പെണ്ണുങ്ങൾക്ക് അപ്പം പൊന്നൂരി കൊടുക്കുമല്ലോ, പൊന്നൂരി കൊടുക്കൽ തുടങ്ങി.
ആടിനെ വിൽക്കലൊടുക്കി, കുട്ടികൾ കുഞ്ചി പൊട്ടിക്കൽ തുടങ്ങി. പിന്നെ എന്തെങ്കിലും ഒന്ന് ട്രെൻഡായാ പിന്നെ നമ്മുടെ നാട്ടിൽ അതിനൊരു ട്രെൻഡാണ്. അങ്ങനെയാണല്ലോ നമ്മളുടെ ഈ സോഷ്യൽ മീഡിയയുടെയും ഈ ടി വിയുടെ ഒക്കെ പ്രശ്നം. ഒന്നൊരാൾ തുടങ്ങിയാൽ പിന്നെ പടപട പടപടാന്ന് ട്രെൻഡാണ്. അത് പിന്നെ നേരം വെളുക്കാൻ കുറച്ച് സമയമെടുക്കും. എല്ലാവരും ഇത് പറയൽ തുടങ്ങിയപ്പോ പിണറായി ഭയങ്കര ഹാപ്പിയായി. ഉത്തരങ്ങൾ നാല് വർത്താനം പറയണം, പൈസ അങ്ങനെ വരുമല്ലേ, ആൾക്കാർ വെറുതെ ഇങ്ങനെ കൊടുക്കല്ലേ, കൊടുത്തോണ്ടിരിക്കാൻ പിണറായി. അപ്പോഴാണ് റമളാൻ മാസം വരികയാണ്. പിണറായി പറഞ്ഞു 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 പറഞ്ഞ അവസാനം മൂപ്പര് പറഞ്ഞു, നിങ്ങളുടെ സക്കാത്തിന്റെ വിഹിതം ഇത്തവണ എന്റെ ഫണ്ടിലേക്ക് തരണം. ഞാൻ ഞെട്ടിത്തരിച്ചുപോയി. സത്യത്തില് ഈ സക്കാത്തിന്റെ ഫണ്ടൊക്കെ ചോദിക്കുമ്പോ നമ്മുടെ നാട്ടിൽ എന്തെല്ലാം മസല പറയും. ആലോചിച്ച് നോക്കി നിങ്ങള്, ആർക്കൊക്കെ കൊടുക്കാം, ആർക്കൊക്കെ കൊടുത്തൂടാ, ആ പള്ളിന്ന് പറഞ്ഞതല്ല ശരി, ഈ പള്ളിന്ന് വേറെ വർത്താനം, ഇവിടുന്ന് എല്ലാം കൂടി പറഞ്ഞല്ല ശരി തന്നെ, ഇതിന് വേറെ എന്നാൽ പത്രത്തിൽ ലേഖനം, അതിനെക്കുറിച്ച് വേണമെങ്കിൽ മൂന്നാല് പ്രസംഗ പരമ്പര, ഇതൊക്കെ നടക്കലിട്ടല്ലോ സാധാരണ. ഒരു മനുഷ്യൻ മിണ്ടുന്നില്ല. അപ്പൊ ഞാൻ പഠിച്ച സക്കാത്ത് വെച്ചിട്ട് മുഖ്യമന്ത്രിന്റെ ഈ തട്ടിപ്പിന് കൊടുക്കാൻ പറ്റിയൊരു ഏർപ്പാടല്ല. ഞാൻ പറഞ്ഞു, സക്കാത്തിന്റെ പൈസ കൊന്നാ തരാൻ പറ്റൂല. ഷുക്കൂറിന്റെ കേസും ചന്ദ്രശേഖരന്റെ കേസൊന്നും ബാധിക്കാനുള്ളതല്ല, സക്കാത്തിന്റെ പൈസ പറ്റൂലായിരുന്നു. നിങ്ങൾ പറയേണ്ടത് അത് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, നിങ്ങളിങ്ങനെ ആളെ മൂക്കിൽ വലിച്ച് കളയൊന്നും വിചാരിക്കരുത്. പിണറായി വിജയൻ മഴുവെറിഞ്ഞുണ്ടാക്കിയതൊന്നുമല്ല കേരളം, നിങ്ങളെ പേടിച്ചിട്ട് ഇവിടെ ജീവിക്കാൻ. അത് പറഞ്ഞിട്ട് വീട്ടിന്റെ സ്റ്റെപ്പ് കയറുമ്പോ പിറകിൽ നിന്ന് മനോരമയുടെ ലേഖകൻ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളെ പേരിൽ വിജിലൻസ് കേസുണ്ട്. പേടിപ്പിക്കലാണ്. ഏതിന്? കണ്ണൂരിൽ നിന്ന് ഇരുപത്തഞ്ച് ലക്ഷം റുപ്യ കൈക്കൂലി വാങ്ങിയ ആദ്യത്തെ വിജിലൻസ് കേസ്, രണ്ടാമത് ഡിസ്പ്രപ്പോർഷണൽ വിജിലൻസ്, പിന്നെ പട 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 പടാ കേസാണ്. ഞാൻ അവസാനം തീർന്നിട്ട് എണ്ണാന്ന് വിചാരിച്ചിട്ട് തീർന്നു നോക്കുമ്പോൾ പതിനാല് കേസുകൾ, പതിനാല് കേസുകൾ. ഞാൻ ചോദിക്കുന്ന അൻവറേ, നിങ്ങൾ അപ്പോഴും നിയമസഭയിലില്ലേ? ഈ പറയുന്നതൊക്കെ ട്രോളി, എന്റെ ട്രോളിയെ എത്ര ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഞാൻ അൻവറിനെ വിമർശിക്കാനൊന്നും പറയണല്ല. നിങ്ങളിപ്പോ പറയുന്ന രാഷ്ട്രീയം ഇതൊക്കെ ചെയ്തത് കൊണ്ട് ഇല്ലെന്നും ഞാൻ പറയില്ല. പക്ഷേ അങ്ങ് താങ്കൾ മനസ്സിലാക്കണം, അന്ന് നിയമസഭയിൽ നിങ്ങൾ ഉണ്ടായിരുന്നില്ലേ? ഞങ്ങൾ പറയാത്ത എന്ത് രാഷ്ട്രീയമാണ് നിങ്ങളിപ്പോൾ പറഞ്ഞത് എന്നൊന്ന് പറയുക. ഇതൊക്കെ അഴിമതിയാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അഴിമതിയുടെ കഥകളാണ്, വെട്ടിപ്പിന്റെ കഥകളാണ്. പക്ഷെ പിന്നീട് അങ്ങോട്ട് ഈ സീൻ പിന്നെയും മാറുകയാണ്. കേരളത്തിന്റെ രാഷ്ട്രീയത്തെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നവർക്ക് മനസ്സിലായി തുടങ്ങിയ കുറെ കാര്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനം, പോലീസിലെ മതേതരവാദികളായ ഉദ്യോഗസ്ഥന്മാർ നിരന്തരമായി ബന്ധപ്പെടാൻ തുടങ്ങി. എന്നോടൊക്കെ വളരെ സീരിയസ് ആയിട്ട് വന്നിട്ട് പറഞ്ഞു, സർ സൂക്ഷിക്കണം, ഇത് അപകടകരമായ പോക്കാണ്. അപകടകരമാം വിധത്തിൽ ഇവിടെ ഒരു സംഘീവൽക്കരണം നടക്കുകയാണ്. ആർ എസ് എസുകാരൻ നുഴഞ്ഞു കയറുകയല്ല, അതൊരു നുഴഞ്ഞു കയറലാണ്. പതുക്കെ പതുക്കെ ഇടിച്ചു കയറിയിരിക്കുന്നു പോലീസിൽ. ഞങ്ങൾക്ക് നിൽക്കാൻ വയ്യ.
കടുത്ത പ്രശ്നങ്ങളാണ്. ദീർഘമായ അവധിയെടുത്ത് പോകേണ്ട ഗതികളുണ്ട്. ഒരു ഉന്നതനായ പോലീസ് ഉദ്യോഗസ്ഥൻ സർവീസ് മതിയാക്കി ഇവിടുന്ന് യു കെയിലേക്ക് പോയി. ആ വിജയനാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എ ഡി ജി പി വരെ പോസ്റ്റിലെത്തിയ മനുഷ്യൻ നിൽക്കാൻ വയ്യാത്ത വണ്ണം അതിഭീകരമായ സംഘീവൽക്കരണം ആരംഭിച്ചു. കേരളത്തിന്റെ തെരുവുകളിൽ ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുന്നത് ഒരു ആർ എസ് എസ് പ്രോജക്റ്റാണ്. എന്ന് വെച്ചാൽ സമാന്തരമായ മറ്റൊരു ഭരണം നടക്കുക. നമ്മൾ വിചാരിക്കുന്നു മുഖ്യമന്ത്രി പിണറായി വിജയനാണ്, നമ്മൾ വിചാരിക്കുന്നു കേരളം ഭരിക്കുന്നത് ഇടതുപക്ഷമാണ്, നമ്മൾ വിചാരിക്കുന്നു കുറെ പത്തിരുപത് മന്ത്രിമാരാണ്. എന്നാൽ ഇവരൊന്നുമേ അല്ല. ഇവരൊക്കെ അങ്ങനെ നിൽക്കുക. മറുഭാഗത്ത് വളരെ പതുക്കെ ഒരു ഡീപ് സ്റ്റേറ്റ് പ്രോജക്ട് നടക്കുക, പതുക്കെ പതുക്കെ പതുക്കെ. ഈ മലപ്പുറത്തിനെതിരായിട്ട് മലയാളത്തിൽ ഒരുപാട് സിനിമകൾ പണ്ടേ വരാറുണ്ട്. വളരെ ഇസ്ലാമോഫോബിക് ആയിട്ടുള്ള കുറെ സിനിമകൾ. മലപ്പുറത്തുകാരുടെ ഭാഷ മഹാമോശം. അവർക്ക് പിന്നെ എന്താണ് ഷാ പറയാൻ അറിയില്ല, ഷാ പറയാൻ അറിയില്ല, സാ പറയാൻ അറിയില്ല. വളരെ മോശമായ ഭാഷാ പ്രയോഗങ്ങളുള്ളവരാണ്. എന്നാലോ അവർ സംസാരിക്കുന്നത് കേട്ടാൽ ആളുകൾക്ക് മനസ്സിലാവില്ല. ഇങ്ങനെയൊക്കെയാണ് മലയാള സിനിമയിലെ ഒരു പ്രിയദർശന്റെ ഒക്കെ ഒരു സിനിമയുണ്ട്. അതൊക്കെ കണ്ടാൽ നമ്മൾ വിചാരിക്കും ഇയാളൊക്കെ ഏത് കോത്താഴത്താ താമസിക്കുന്നതെന്ന് വിചാരിക്കും. കാരണം മലപ്പുറം ജില്ലയിൽ അങ്ങനെ ഒരു ഭാഷ ഇന്ന് ഒരു എൺപത് വയസ്സുള്ള മനുഷ്യൻ പോലും പറയില്ല. എന്നാൽ മലപ്പുറം എന്ന് കേട്ടാൽ ഇവർക്കൊരു പ്രാകൃതമായ വിചാരമാണ് ഇസ്ലാമോഫോബിക്കുകൾക്ക്. അങ്ങനെയുള്ള ഭാഷാ രീതികൾ അങ്ങനെയൊക്കെയാണ്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കണം, എന്നിട്ടും ഇത്രയധികം മലപ്പുറം വിരുദ്ധമായ മാപ്പിള വിരുദ്ധമായ സിനിമകൾ നിരന്തരമായി മലയാളത്തിൽ ഇറങ്ങിയിട്ടും ഒരു സിനിമയിൽ പോലും മലപ്പുറം ഒരു ഗുണ്ടകളുടെ നാട് എന്നവർക്ക് പറയാൻ കഴിഞ്ഞില്ല. തൃശൂരിനുമായി അനുബന്ധമായി ഒരുപാട് സിനിമകൾ, ഗുണ്ട രാഷ്ട്രീയ സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്. കൊച്ചിയുമായി ബന്ധപ്പെട്ട് മലയാളത്തിൽ ഒരുപാട് ഗുണ്ട സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്. തിരുവനന്തപുരവുമായി ബന്ധപ്പെട്ട് മലയാളത്തിൽ ഒരുപാട് ഗുണ്ട സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ മലപ്പുറം ജില്ലയെ കുറിച്ച് വളരെ ഇസ്ലാമോഫോബിക് ആയിട്ടുള്ള സിനിമകൾ ഉണ്ടാക്കുന്ന സംവിധായകന്മാർക്ക് പോലും ഒരു മലപ്പുറത്തെ അപകടപ്പെടുത്തുന്ന ഒരു സിനിമ ഉണ്ടാക്കിയാൽ അവർക്ക് കഴിഞ്ഞില്ല. കാരണം അത് വിശ്വാസയോഗ്യമല്ല എന്നവർക്കറിയാമായിരുന്നു, അവർക്കറിയാമായിരുന്നു. എന്നാൽ അങ്ങനെ ഒരു ജില്ലയെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്രൈം റേറ്റുള്ള ജില്ലയാക്കി മാറ്റി. ഞാനിപ്പോ പ്രസംഗിച്ചങ്ങ് പോകും, ബഷീർ സാഹിബ് മറ്റന്നാൾ നിയമസഭയിലേക്ക് പോകും, ഈ യോഗം കഴിയും. ഇതൊക്കെ കഴിഞ്ഞാലും നിങ്ങള് വെറുതെ ഒന്ന് ഇന്റർനെറ്റ് എടുത്ത് പരിശോധിക്കുക. നിങ്ങൾ പാർലമെന്റ് മെമ്പറോട് പറയുക, അല്ലെങ്കിൽ നിങ്ങളുടെ നിയമസഭാ സാമാജികനോട് പറയ, അവരൊരു കത്ത് കൊടുക്കട്ടെ നിയമസഭയിൽ, ചോദ്യമായി എഴുതട്ടെ. എന്താ ചോദ്യം? ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്രൈം റേറ്റ് ഉള്ള ജില്ല ഏതാണ്? മലപ്പുറം ജില്ലയാ. എത്ര ശതമാനാണ് മുസ്ലിങ്ങൾ? എൺപത്തിയഞ്ച് മുതൽ തൊണ്ണൂറ് ശതമാനം വരെ.
നിങ്ങളുടെ ഏതെങ്കിലും ഒരു തെരുവിൽ, ഈ ഈ അരീക്കോട് അങ്ങാടിയിൽ ഈ തെരുവിൽ ഒരു അക്രമം നടന്ന് ഇവിടെ ഗുണ്ടകളുടെ വിളയാട്ടം കൊണ്ട് നിൽക്കാനാവാതെ എന്നൊരു പോലീസ് പറഞ്ഞിട്ടുണ്ടോ? മലപ്പുറം ജില്ലയിൽ തെക്കൻ ജില്ലയിൽ നിന്ന് വരുന്നവൻ ഈ കഥകൾ കേട്ട് വന്നിറങ്ങുമ്പോൾ, കോട്ടക്കലിൽ നാഷണൽ ഹൈവേയിൽ ഇറങ്ങുമ്പോൾ അവൻ ഉൾഭയമാണ്. അമ്മക്ക് ഫോൺ ചെയ്യും, പി എസ് സി കിട്ടി വരികയാണ്, നിയമനം ഇവിടെ എവിടെയാണ്? അമ്മനോട് പറയും, ഞാൻ കോട്ടക്കൽ എത്തിയിട്ടുണ്ട്, പതുക്കെ എന്താ നോക്കട്ടെ, താമസിക്കണമൊക്കെ നോക്കട്ടെ, അമ്മയെ പിന്നെ വിളിക്കാം, ഇല്ലേ? അങ്ങനെയാ തുടങ്ങുക. താമസിച്ചു താമസിച്ച് മലപ്പുറത്തിലെ മുസ്ലിങ്ങളുടെ മാത്രമല്ല, ഈ മലപ്പുറത്തുകാരന്റെ ഒരു സ്നേഹമുണ്ട്, ആതിഥേയത്വ മര്യാദയുണ്ട്, ഒരു ഇഷ്ടമുണ്ട്. ഇവനതങ്ങനെ ലയിച്ചു ലയിച്ചു ചേരും. പിന്നെ അവന് മലപ്പുറം ഏതാണ്, അവനേതാണ് എന്ന് തിരിച്ചറിയാനാവാത്ത വണ്ണം വരും. റിട്ടയർമെന്റ് വരുമ്പോഴോ സ്ഥലം മാറ്റം വരുമ്പോഴോ അവൻ പറയും, ഞാൻ പുറത്തേക്കില്ല, മലപ്പുറം തന്നെ വേറൊരു താലൂക്ക് തന്നേക്ക്, ഏറനാട്ടിൽ നിന്ന് എന്നെ കൊണ്ടോട്ടിയിലേക്ക് മാറ്റിക്കോ, കൊണ്ടോട്ടിയിൽ നിന്ന് കുറ്റിപ്പുറത്തേക്ക് മാറ്റിക്കോ. എത്ര പേർ ഇവിടെ വന്ന് പിന്നെയും താമസം തുടങ്ങി. നിങ്ങൾ മനസ്സിലാക്കണം, ഈ ജില്ല ഇന്ത്യ മഹാരാജ്യത്തിലെ ക്രിമിനൽ റേറ്റിലെ ആദ്യത്തെ ജില്ലയാണ്.